കടുവ അഥവാ tiger, the largest feline in the world, ലോകത്തിലെ ഏറ്റവും വലിയ പൂച്ച. ഭൂമിയിലെ ഉയർന്ന ശ്രേണിയിൽ അപ്പെക്സ് പ്രെഡേറ്ററായി വേട്ടക്കാരനായി ജീവിക്കുന്ന ഈ വലിയ പൂച്ച രാത്രിയിൽ ഇരതേടി ജീവിക്കുന്ന വേട്ടയാടുന്ന മാംസഭുക്കാണ്. എന്നാലോ ഒറ്റക്കാണ് ജീവിതവും. വലിയ ഭൂപ്രദേശം സ്വന്തമാക്കി അവിടങ്ങളിലെ ചെറുതും വലുതുമായ എല്ലാ ജീവികളെയും വേട്ടയാടി ജീവിക്കുന്ന ഇവയ്ക്ക് രാത്രി വേട്ടയ്ക്ക് സഹായിക്കുന്ന നിരവധി ഫീച്ചറുകളുണ്ട്. അവയെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ഇന്ന് നമ്മുടെ അനലൈസ്. പണ്ടുകാലത്തെ നായാട്ട് കഥകളിൽ വേട്ടക്കാരന്റെ കയ്യിൽ ഒരു തോക്ക്, കയറ്, വടി, കുന്തം എന്നിവയൊക്കെ കാണുമല്ലോ. നായാട്ടുകാരന്റെ ധൈര്യം എന്ന മാനസിക ഘടനയ്ക്ക് പുറമെ അയാൾ വഹിക്കുന്ന പ്രോപ്പർട്ടീസ് കൂടെ വേട്ടയിലേക്ക് മുതൽക്കൂട്ടാകുന്നുണ്ട്. കടുവ പ്രകൃതിയിലെ അപെക്സ് പ്രെഡേറ്ററാണ്, അഥവാ അഗ്രവേട്ടക്കാരൻ. ഒന്നുകൂടി ശക്തിയായി പറഞ്ഞാൽ പരമോന്നത വേട്ടക്കാരൻ. കടുവയെ വേട്ടയാടി ജീവിക്കുന്ന ജീവികൾ തീരെയില്ല. പ്രകൃതിയുടെ സന്തുലിതത്വം കാത്തുസൂക്ഷിക്കുക എന്നതാണ് കടുവയുടെ പ്രധാന ധർമ്മം. അപ്പോൾ തീർച്ചയായും കടുവയ്ക്കും കാണും ഒരുപാട് പ്രോപ്പർട്ടീസ്. കടുവയുടെ ആദ്യത്തെ പ്രോപ്പർട്ടി ഇരുട്ടിലും കാണുന്ന കണ്ണുകൾ തന്നെയാണ്. മനുഷ്യർക്ക് കാണാനാവശ്യമായ വെളിച്ചത്തിന്റെ ആറിലൊന്ന് മതി കടുവകൾക്ക് കൃത്യമായും കാഴ്ചകൾ കാണാൻ. കടുവകളുടെ കണ്ണിൽ റോഡ് കോശങ്ങൾ സ്വാഭാവികമായും കൂടുതലാണ്. ഇതാണ് കടുവകളെ ഇരുട്ടിൽ കാണാൻ സഹായിക്കുന്ന ഫീച്ചർ. ധാരാളം വെളിച്ചം കടത്തിവിടുന്ന കൃഷ്ണമണികളും ലെൻസുകളും കടുവയ്ക്കുണ്ട്. കടുവയുടെ കണ്ണുകളുടെ പിൻഭാഗത്ത് ടെപ്പറ്റം ലൂസിസം എന്ന് പറയുന്ന ഒരു കണ്ണാടി പോലത്തെ ഘടനയുണ്ട്. കണ്ണുകളിലേക്ക് ആഗിരണം ചെയ്യപ്പെട്ട പ്രകാശത്തെ ഇത് രണ്ടാമതും പ്രതിഫലിപ്പിച്ച് കൂടുതൽ തിളക്കമുള്ള പിക്ചർ കടുവയ്ക്ക് നൽകാൻ ഇത് സഹായിക്കും. അതായത് ഇരുട്ടിൽ നമ്മളെടുത്ത പിക്ചർ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് ഒന്നുകൂടി ബ്രൈറ്റ് ആക്കുന്നത് പോലുള്ള ഒരുതരം ഫീച്ചറാണ് ഇതുമൂലം കടുവയ്ക്ക് ലഭിക്കുന്നത്. ടെപ്പറ്റം ലൂസിസം പൂച്ചകളിലുമുണ്ട്, പക്ഷേ കടുവയുടേത് കൂടുതലാണ്. കടുവയുടെ കണ്ണുകളുടെ സജ്ജീകരണം വശങ്ങളിലേക്ക് നോക്കുന്നതിന് പകരം മുന്നിലേക്ക് നോക്കുന്ന രീതിയിലാണ്. ഇത് ഈ ഭീമൻ പൂച്ചകൾക്ക് ഇരയുടെ ആഴവും രൂപവുമൊക്കെ വ്യക്തമായി കിട്ടാൻ സഹായിക്കുന്നു. നല്ല ഇരുട്ടിലും ഇരയുടെ ആകൃതിയുടെ തീവ്രത ദർശിക്കുന്നതിന് കടുവയുടെ കണ്ണുകളിലെ റോഡ് കോശങ്ങൾ സഹായിക്കുന്നു. കോൺകോശങ്ങൾ സ്വാഭാവികമായും കുറവാണ് എന്നതിനാൽ നിറങ്ങൾ വളരെ കുറച്ചേ കടുവയ്ക്ക് കാണാൻ പറ്റൂ. പക്ഷേ ദൂരവും ആഴവും വണ്ണവുമൊക്കെ കൃത്യമായി മനസ്സിലാക്കാൻ കടുവയ്ക്ക് പറ്റും. കടുവയ്ക്ക് 60,000 ഹേർട്സ് വരെ കേൾക്കാൻ പറ്റും. മനുഷ്യൻ്റേത് 20 to 20,000 kilo hertz വരെയാണ് കേൾവിയുടെ ആവൃത്തി. അതിനപ്പുറമുള്ള ഒരു ശബ്ദവും നമുക്ക് കേൾക്കാൻ പറ്റില്ല. കടുവയുടെ കൗതുകകരമായ ഒരു വസ്തുത, കടുവയുടെ ചെവികൾക്ക് പാത്രം പോലെ കറങ്ങാൻ പറ്റും. ഈ ഒരു ചെവിയുടെ ഭ്രമണം അവയെ ശബ്ദത്തെ കൂടുതൽ നന്നായി മനസ്സിലാക്കാൻ സഹായിക്കുന്നുണ്ട്, പ്രത്യേകിച്ചും ഇരയെ പിന്തുടരുമ്പോൾ. നമ്മൾ ഡോൾബി സൗണ്ട് 5.1, DTH, Dolby Atmos എന്നൊക്കെ പറയുമെങ്കിലും ഒരു ഡിവൈസിന്റെ സഹായമില്ലാതെ ഇതൊന്നും ശരിയായ വിധത്തിൽ നമ്മൾ കേൾക്കുന്നില്ല. പക്ഷേ കടുവയുടെ ചെവിക്കുള്ളിലെ ഈ ഭ്രമണം ശരിക്കും എവിടെവിടങ്ങളിലാണ് ചലനം, ശബ്ദം എന്നിവയൊക്കെ തിരിച്ചറിയാൻ അവയെ സഹായിക്കുന്നു. ഇരുട്ടിൽ കടുവയുടെ അതിമാരകമായ ഫീച്ചറാണ് വിസ്കേഴ്സ്. കടുവയുടെ മീശ വൈബ്രസ എന്നൊക്കെ പറയാം. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞാൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. വിസ്കേഴ്സ് ആണ് കണ്ണെത്തുന്നതിന് മുമ്പേ കടുവകൾക്ക് കാര്യങ്ങൾ ഗ്രഹിച്ചു കൊടുക്കുന്ന ഏറ്റവും വലിയ feature. The most wanting feature in darkness. ഇരുട്ടിൽ കടുവയെ സഞ്ചരിക്കാനും ഇരപിടിക്കാനും സഹായിക്കുന്ന സെൻസറുകൾ. കണ്ണുകൾ കാണുന്നതിന് മുമ്പ് തന്നെ ചലനങ്ങൾ തിരിച്ചറിയാൻ അവ മീശ ഉപയോഗിക്കുന്നു. കടുവയുടെ ഓരോ മീശയുടെ വേരും തൊലിയുടെ ഉള്ളിൽ ആഴത്തിൽ കുഴിച്ചിട്ടിട്ടുണ്ട്. അതിലൂടെ വെയിനുകളും കടന്നുപോകുന്നുണ്ട്. ഓരോ മീശയുടെ വേരിനെ ചുറ്റിപ്പറ്റിയും ഒരു ചെറിയ രക്ത ക്യാപ്സൂൾ ഉണ്ട്. മീശ എന്തിനെങ്കിലും സ്പർശിക്കുമ്പോൾ ക്യാപ്സൂളിലെ രക്തം സ്ഥാനഭ്രംശം സംഭവിക്കുകയും നാഡീവ്യൂഹത്തിലേക്ക് സിഗ്നൽ കൊടുക്കുകയും ചെയ്യും. ഉടനെ തലച്ചോറിലേക്ക് വിവരങ്ങൾ എത്തുകയും വേണ്ട പ്രതിരോധങ്ങൾ കടുവ സ്വീകരിക്കുകയും ചെയ്യും. കടുവയുടെ കണ്ണിന് മുമ്പേയുള്ള കണ്ണ് എന്നാണ് വിസ്കറിനെ കുറിച്ച് പറയുന്നത്. നമ്മുടെ മീശരോമത്തിന്റെ ഉള്ളിൽ വെയിനുകളൊന്നും ഇല്ലാത്തതിനാലും അതിനെ ചുറ്റിപ്പറ്റി രക്ത ക്യാപ്സൂളുകൾ ഇല്ലാത്തതിനാലും ഇതൊന്നും നമുക്ക് അത്ര പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. പക്ഷേ കടുവയുടെ വിസ്കേഴ്സ് ഏറ്റവും വലിയ രസകരമായ വസ്തുത, ഈ മീശ മീശയുടെ ഭാഗത്ത് മാത്രമല്ല ഉള്ളത്, മറ്റു പല സ്ഥലങ്ങളിലുമുണ്ട്. ഒരു കടുവയ്ക്ക് 5 തരം മീശകളുണ്ട്. കണ്ണുകൾക്ക് തൊട്ടുമുകളിലായി സൂപ്പർ സിലിയറി മീശ, മൂക്കിലാണ് മിസ്റ്റേഷ്യൽ മീശ, കവിൾമീശകൾ നമ്മുടെ സാധാരണ മീശ, മുൻകാലുകളുടെ പിൻഭാഗത്ത് കാർപ്പൽ മീശ, ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ ക്രമരഹിതമായി സ്ഥാപിച്ചിരിക്കുന്ന ടൈലോട്രിച്ച് മീശ. അങ്ങനെ 5 തരം മീശകളും നിർവഹിക്കുന്നത് ഒരേ ധർമ്മം തന്നെ. കണ്ണുകൾക്ക് മുമ്പേ കാഴ്ചകൾ തലച്ചോറിലേക്ക് എത്തിച്ചു കൊടുക്കുക. അതിശക്തമായ ഈ പറയപ്പെട്ട 3 ഫീച്ചറുകൾ അതാണ് കടുവയെ മാരകമായ രാത്രികാല വേട്ടക്കാരനാക്കുന്നത്. 1 കാഴ്ച, 2 കേൾവി, 3 ഈ പറയപ്പെട്ട സെൻസറുകളും. രാത്രികാല വേട്ടക്കാരായ സിംഹങ്ങളും കഴുതപ്പുലികളും കാട്ടുനായ്ക്കളും ചെന്നായ്ക്കളുമൊക്കെ കൂട്ടമായി വേട്ടയാടുമ്പോൾ കടുവ ഒറ്റയ്ക്കാണ് എന്നോർക്കണം. ഒരു കൂട്ടുമില്ലാതെ വലിയ മൃഗങ്ങളെ വരെ വേട്ടയാടി പിടിക്കാൻ കടുവയുടെ ശരീരം ഇത്തരം ഫീച്ചറുകൾ കൊണ്ട് സമ്പന്നമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നതുവരേക്കും നമസ്കാരം.